Hello friends, good morning. എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൃഷും കൺമണിയും പൊന്നുമേട്ടിലേക്ക് പോകുന്ന വഴി കൃഷിനെ ഫോണിൽ വിളിച്ച് സാഗർ പറയുന്നുണ്ട്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഓഫീസിലേക്ക് വരണം എന്ന് പറയുന്നുണ്ട്. എന്നാൽ കൃഷ് കൺമണിയോട് പറയുന്നുണ്ട്, നമുക്ക് പൊന്നുമേട്ടിലേക്ക് തന്നെ തിരിച്ചു പോവാൻ കൺമണി, അച്ഛൻ പൂർണ്ണ സമ്മതത്തോടെ ആയിരിക്കില്ല നമ്മളെ അംഗീകരിക്കുന്നത്, അതെനിക്ക് വിഷമമുണ്ടാക്കും. നമുക്ക് ജീവിക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ കാലു പിടിക്കുക എന്നുള്ളത് എനിക്ക് പ്രയാസകരമാണ്. നമുക്ക് നേരെ പൊന്നുമേട്ടിലേക്ക് പോവാ, അവിടെ അന്തസ്സായി ജീവിക്കാം, അവിടെ എത്രയോ പേർ നമ്മളെ സ്നേഹിക്കുന്നവരുണ്ട്, അവരുടെ കൂടെ നമുക്കും ജോലി ചെയ്ത് ജീവിക്കാം, ഇകയോ ആർഭാടമോ ഒന്നും തന്നെ നമുക്ക് വേണ്ട എന്ന് പറയുമ്പോൾ കൺമണി പറയുന്നുണ്ട്, സാറ് പറയുന്നതെല്ലാം ശരി തന്നെയാണ്, നമ്മുടെ സ്നേഹവും ബന്ധവും വെച്ചിട്ടാണ് പൊന്നുമേട്ടിലേക്ക് സാറ് പോവാ എന്ന് പറയുന്നത്, അത് ശരിയാണ്. പക്ഷേ നമ്മുടെ സ്നേഹം പോലെ അച്ഛനമ്മമാർക്കും നമ്മളോടും സ്നേഹം ഉണ്ടാവില്ലേ? സ്നേഹം വെച്ചിട്ടാണ് സാഗർ സാർ ഇപ്പോൾ നമ്മളെ വിളിക്കുന്നത്. ഞാൻ വലിയ തത്വമൊന്നും പറയല്ല, നമ്മൾ സ്വപ്നം കാണുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതം അച്ഛനമ്മമാരും സ്വപ്നം കാണുന്നുണ്ടാവില്ലേ? അച്ഛന്റെ സ്വപ്നം എന്നത് എന്റെ ഭാവിയാണ്. ലോകത്തിലെ എല്ലാ അച്ഛനമ്മമാരും അങ്ങനെ തന്നെയായിരിക്കും. എനിക്ക് നല്ലൊരു ഭാവി കിട്ടിയപ്പോൾ എന്റെ അച്ഛന് അത് വളരെ സന്തോഷമായി. അതുപോലെ തന്നെ സാഗർ സാറിനും സാഗർ സാറിന്റെ മകന് അങ്ങനെ ഒരു ജീവിതം കിട്ടിയില്ലെങ്കിൽ ദേഷ്യപ്പെടില്ലേ? എന്തായാലും നമുക്ക് അവിടെ വരെ ഒന്ന് പോവാം, അച്ഛനല്ലേ വിളിച്ചത്, എന്നിട്ട് എന്ത് പറയുമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഒന്നും അംഗീകരിക്കാൻ പറ്റാത്തതാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് അപ്പൊ തന്നെ ഇറങ്ങാം. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോവാം സർ, അച്ഛനല്ലേ എന്ന് പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, ശരി എന്നാ നമുക്ക് പോവാമെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അലിഗയിലേക്ക് സാഗറിനെ കാണാനായി പോവുകയാണ്. പിന്നീട് ഹോസ്പിറ്റലിലേക്ക് വരുണിനെ കാണാൻ അനിരുദ്ധ് സാറ് വരുന്നുണ്ട്. അരുൺ സാറിനോട് പറയുന്നുണ്ട്, എത്ര പണം വേണമെങ്കിലും ഞാൻ മുടക്കാം, ആ കൺമണി എനിക്ക് വേണം, അവളെ കൊണ്ട് ഞാൻ വേറെ ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിച്ചോളാം എന്ന് പറയുമ്പോ അനിരുദ്ധ് സാറ് പറയുന്നുണ്ട്, എന്റെ വരുണെ ഈ കാര്യത്തിൽ എന്നെ വിട്ടേക്ക്, ഇത്രയും കാലത്തുള്ള അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്, വരുണിനെ സഹായിക്കാൻ നോക്കിയാൽ ഞാൻ നാറും, അതുകൊണ്ട് എന്നെ വിട്ടേക്ക് എന്ന് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, എന്നെ വിട്ടുകളയാനൊന്നും പറ്റില്ല, നേരത്തെ മാനസിയും കുറെ നമ്പർ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ അവൾ നൈസായി ഒഴിവായി, അവൾക്കിപ്പോൾ കൃഷ്ണനെ വേണ്ട എന്ന്, എന്നാലും എനിക്ക് കൺമണിയെ കിട്ടിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് വരുണ് അനിരുദ്ധ് സാറിനോട് ദേഷ്യപ്പെടുകയാണ്. ഇതെല്ലാം കേട്ട് അനിരുദ്ധ് സാറും തിരിച്ചു പറയുന്നുണ്ട്, നീ എന്താ വരുണെ എന്നെ വരട്ടാൻ നോക്കുകയാണോ ചോദിക്കുമ്പോ വരുൺ വീണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്, ഡോ തന്നെ ഞാൻ വരട്ടിയതൊന്നല്ല, നടക്കാൻ പോകുന്ന കാര്യമാണ് പറഞ്ഞത്, ഞാനിപ്പോൾ വേറൊരു വരുണാണ്, അനിരുദ്ധെ തന്നെ കണ്ട് ഞാൻ കുറെ ക്യാഷ് ചെലവാക്കിയിട്ടുണ്ട്, മാറാൻ നോക്കിയാൽ ഞാൻ പഴയ കാര്യങ്ങളെല്ലാം മൈക്കെടുത്ത് വിളിച്ചു പറയും, അവിടെ തന്റെ തൊപ്പി അങ്ങോട്ട് തെറിക്കും എന്നൊക്കെ വരുൺ പറയുമ്പോ ആകെ പേടിച്ചുകൊണ്ട് അനിരുദ്ധ് സാറ് പറയുന്നുണ്ട്, എങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇതിൽ ഞാൻ നേരിട്ട് ഇടപെടില്ല, പക്ഷേ പറ്റിയ ഒരാളെ തരാം, ക്യാഷ് കുറച്ച് ചെലവാകുന്ന കേസാണെന്ന് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, മണിക്ക് വേണ്ടി എത്ര ക്യാഷ് വേണമെങ്കിലും ചെലവാക്കാൻ എനിക്കൊരു മടിയുമില്ലെന്ന് തനിക്കറിയാവുന്നതല്ലേ, മണിയെ എനിക്ക് കിട്ടിയാൽ മതി, ഞാൻ അവളെ കൊണ്ട് വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് പോയി ജീവിച്ചോളാം എന്ന് വരുൺ പറയുമ്പോ അനിരുദ്ധ് സാറ് ശരി, ഞാൻ വേണ്ടതുപോലെ ചെയ്യാമെന്ന് പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് വരുണിന്റെ അച്ഛൻ വരുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നീ ഇനിയും അവളുടെ പിന്നാലെ പോവരുത് എന്ന് പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, എന്റെ ജീവിത ലക്ഷ്യം തന്നെ കൺമണിയെ സ്വന്തമാക്കുക എന്നുള്ളതാണെന്ന് പറയുമ്പോൾ വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നിന്റെ ഒരു ജീവിത ലക്ഷ്യം ആദ്യം നേരാവണ്ണം ഒന്ന് ജീവിച്ച് ആൾക്കാരെ കൊണ്ട് നല്ലത് പറയിക്കേ, അവന്റെ ഒരു കൺമണിയും പൊന്മണിയും എന്ന് വരുണിന്റെ അച്ഛൻ പറയുമ്പോ വരുൺ പറയുന്നുണ്ട്, എന്നെ സൈക്കോ ആക്കിയത് ആ കൺമണിയാണ്, എനിക്ക് അവളെ ഒരു പാഠം പഠിപ്പിച്ചേ പറ്റൂ, അതിനെനിക്ക് അവളെ കെട്ടണമെന്ന് വരുൺ പറയുമ്പോ വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, നീ അവളുടെ പിറകെ പോയിട്ടുണ്ടെങ്കിൽ നീ ഒരു സൈക്കോ തന്നെയാവുമെന്ന് പറയുമ്പോ ദേഷ്യം വന്ന് വരുൺ വരുണിന്റെ അച്ഛന്റെ കഴുത്തിൽ പിടിക്കുകയാണ്. ഇതും കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് ഒരു നേഴ്സ് വരുന്നുണ്ട്. എന്നിട്ട് വരുണിനെ പിടിച്ചു മാറ്റുന്നുണ്ട്. എന്നിട്ട് നേഴ്സ് പറയുന്നുണ്ട്, ഞാനിത് എന്തായാലും റിപ്പോർട്ട് ചെയ്യും, തനിക്കെതിരെ പോലീസ് കംപ്ലൈന്റ് വരുമെന്ന് പറയുമ്പോ വരുണിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട നേഴ്സേ, ഇതെന്റെ മകനായി പോയില്ലേ എന്ന് പറയാണ്. പിന്നീട് വരുൺ ഒന്നും സംഭവിക്കാത്തതുപോലെ വരുണിന്റെ അച്ഛനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം അലികയിലെത്തുന്ന കൃഷ്ണനെയും കൺമണിയെയും വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് മഹി. അവരെ കാണുന്നതും രണ്ടുപേർക്കും കൈകൊടുത്ത് വധുവരന്മാർക്ക് സ്വാഗതം, ഞാൻ കാര്യങ്ങളെല്ലാം അറിഞ്ഞു, സാർ നിങ്ങളെ കാത്തിരിക്കുകയാണ്, ദേവ് സാറുമായിട്ട് മുട്ടൻ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ് മഹി പറയുമ്പോ ആകെ ടെൻഷനായിക്കൊണ്ട് കൺമണി ചോദിക്കുന്നുണ്ട്, മഹി സാർ ഞങ്ങളെ എന്തിനാണ് സാഗർ സാർ വിളിച്ചതെന്ന് വല്ല ഐഡിയ ഉണ്ടോ കൺമണി ചോദിക്കുമ്പോ മഹി പറയുന്നുണ്ട്, വിളിച്ചത് എന്തിനു ആവട്ടെ, നിങ്ങളെ എന്തായാലും കല്യാണം കഴിഞ്ഞതാണെന്ന് എല്ലാവരും അറിഞ്ഞല്ലോ, ഇതെല്ലാം എന്നേ നടക്കേണ്ട കാര്യമായിരുന്നു, എന്നെങ്കിലും വിളിച്ചു പറയാൻ തോന്നിയല്ലോ മഹി പറയുമ്പോ കൃഷി പറയുന്നുണ്ട്, ഞങ്ങൾ പൊന്നുമേട്ടിലേക്ക് പോവാൻ നിൽക്കുകയായിരുന്നു, അപ്പോഴാണ് അച്ഛൻ വിളിച്ച് അത്യാവശ്യമായി ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. കൃഷി പറയുമ്പോ മഹി പറയുന്നുണ്ട്, അയ്യേ വീട്ടുകാരെ പേടിച്ചാണോ നീ പൊന്നുമേട്ടിലേക്ക് പോവാൻ നിന്നത്, നിങ്ങൾ ഈ നാട്ടിൽ തന്നെ നിൽക്കണം, ഇവിടെ നിന്ന് ഫൈറ്റ് ചെയ്യണം, നീ കല്യാണം കഴിച്ചിട്ടാണ് നിങ്ങളെ ഈ സ്ഥാപനത്തിൽ നിന്നും മാറ്റുന്നതെങ്കിൽ അപ്പുറത്ത് ഒരു കെട്ടിടം വാടകയ്ക്കെടുത്ത് അവിടെ ഒരു ഓഫീസ് തുടങ്ങണം, ന്യൂ അലിക എന്ന്, എങ്കിൽ ഞാനും വരാം, കൺമണിയെ പോലെ ഒരു സൂപ്പർ ഡിസൈനർ കയ്യിലിരിക്കുമ്പോൾ നമുക്ക് പൊളിക്കാടാമെന്നൊക്കെ മഹി പറയുമ്പോൾ കൃഷ്ണ ഇതെല്ലാം കേട്ട് ദേഷ്യം വന്നുകൊണ്ട് ഒന്നും മിണ്ടാതിരിക്കട മഹി, പ്രശ്നത്തിന്റെ ഇടയിൽ കിടന്ന് ഉരുളുമ്പോഴാണ് അവന്റെ ഒരു ന്യൂ അലിക എന്നൊക്കെ കൃഷി പറയുന്നുണ്ട്. മഹിയപ്പ പറയുന്നുണ്ട്, എന്ത് സെന്റിമെന്റ്സ്, നിങ്ങളുടെ ഇഷ്ടം വീട്ടുകാർ നോക്കുന്നില്ലെങ്കിൽ നിങ്ങൾ തിരിച്ചും അങ്ങോട്ടൊരു പണി കൊടുക്കണമെന്ന് പറയുമ്പോൾ കൃഷി പറയുന്നുണ്ട്, അച്ഛനൊരു 60% ഓക്കെയാണ്, പക്ഷേ അമ്മയ്ക്കും അമ്മയ്ക്കാണ് പ്രശ്നമെന്ന് പറയുമ്പോൾ മഹി പറയുന്നുണ്ട്, എന്റെ ആന്റിയമ്മയ്ക്ക് ആദ്യം നമുക്കൊരു കൊട്ടേഷൻ കൊടുക്കാം, നല്ലൊരു ഇരുട്ടടി കൊടുക്കാം, എന്നിട്ട് കോമ സ്റ്റേജിലാക്കാം, ചിരിക്കാൻ വേണം, എന്നാൽ കോമ സ്റ്റേജിലും ആയിരിക്കും, അതോടെ സുജാത മാഡത്തിനും എല്ലാം മനസ്സിലാവും, പിന്നെ നിങ്ങൾക്ക് സുഖമായി ജീവിക്കാമെന്ന് മഹി പറയുമ്പോ ഈസ് മഹി നീയൊന്നും മിണ്ടാതിരിക്കോ, നിന്റെ ഒരു കൊട്ടേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് കൃഷി കൺമണിയെയും വിളിച്ച് സാഗറിന്റെ അടുത്തേക്ക് പോവുകയാണ്. പിന്നീട് സാഗറും ദേവ്ജിയും കൃഷ്ണയെയും കൺമണിയെയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേവ്ജി എന്നിട്ട് സാഗറിനോട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ശരിയാക്കാൻ വേണ്ടിയാണ് അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തുന്നത്, അവിടെ താൻ ചാടിക്കേറി ചെയർമാൻ കളിക്കരുത്, താൻ ക്ഷമയോടെ കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യണമെന്ന് പറയുമ്പോൾ സാഗർ പറയുന്നുണ്ട്, ശരി അവരാദ്യം വരട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും കൃഷും കൺമണിയും അങ്ങോട്ട് വരികയാണ്. ദേവ്ജി അപ്പോ കൃഷ്ണനോടും കൺമണിയോടും പറയുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ഞാൻ അറിഞ്ഞു, നിങ്ങളെല്ലാം ഞങ്ങൾ സംസാരിച്ച് തീരുമാനിച്ചിട്ടുണ്ട്. സാഗറിന് നിങ്ങളോട് എന്തൊക്കെയോ പറയാനുണ്ട്, സാഗറെ സംസാരിക്കുക എന്ന് ദേവ്ജി പറയുകയാണ്. പിന്നീട് സാഗർ കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, കൺമണിയെ വിവാഹം ചെയ്ത കാര്യം നീ എന്തുകൊണ്ടാണ് ഇതിനു മുന്നേ എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിക്കുമ്പോ പറയുന്നുണ്ട്, ഒന്നാമത്തെ കാര്യം എനിക്കത് പറയാനുള്ള ധൈര്യമില്ലായിരുന്നു. രണ്ടാമത്തേത് എന്ന് പറഞ്ഞാൽ ഇന്ന് താലി കെട്ടിയത് സീരിയസ് ആയിട്ടായിരുന്നില്ല. ഒരു കാരണം അതാണ് പ്രധാനം. ഞാനത് പറഞ്ഞിരുന്നെങ്കിൽ അച്ഛൻ സമ്മതിക്കില്ലായിരുന്നു എന്നൊക്കെ കൃഷി പറയുന്നുണ്ട്. കൃഷ്ണനെല്ലാം തിരിച്ച് മറുപടി കൊടുക്കുന്നുണ്ട് സാഗർ. അങ്ങനെ രണ്ടുപേരും വീണ്ടും വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് കൺമണി സാഗറിനോട് പറയുന്നത്, സാർ കഴിഞ്ഞ ദിവസം വരെ കാര്യങ്ങളൊന്നും എന്റെ മനസ്സിൽ പൂർണ്ണ വ്യക്തമായിരുന്നില്ല. ഇന്ന് സാർ ആശുപത്രിയിൽ വെച്ച് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. ഒരിക്കലും കൃഷ് സാറിന്റെ ജീവിതത്തിലേക്ക് വരില്ല എന്നായിരുന്നു എന്റെ തീരുമാനം. പിന്നീട് കൃഷ് സാർ എന്നോട് പറഞ്ഞു, ഏതാണ്ട് സാറ് ഞങ്ങളുടെ ബന്ധം അംഗീകരിച്ചു എന്ന്. ജർമ്മനിയിൽ നിന്ന് വരുന്നത് വരെ ക്ഷമിക്ക്, അതിനുശേഷം ഞങ്ങളുടെ കല്യാണം നടത്തി തരാമെന്ന്. അപ്പൊ പിന്നെ എനിക്ക് വേറെ ഒന്നും ആലോചിക്കേണ്ടതില്ലായിരുന്നു. പിന്നീട് ചില വിഷമങ്ങൾ എനിക്ക് വന്നു. പക്ഷേ ഇന്ന് എന്റെ നെറ്റിയിൽ കൃഷ് സാറ് സിന്ദൂരം ചാർത്തി തന്നപ്പോൾ ഞാൻ കൃഷ് സാറിന്റെ ഭാര്യയായി കഴിഞ്ഞു. നീ ഒരിക്കലും ഞങ്ങളെ പിരിക്കല്ലേ സാർ എന്ന് പറഞ്ഞ് കൺമണി സാഗറിന്റെ മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് നിൽക്കുകയാണ്. കണ്ട് ആകെ സങ്കടപ്പെട്ടുകൊണ്ട് എല്ലാം മറന്ന് സാഗർ കൺമണിയെ മോളെ എന്ന് വിളിക്കുകയാണ്. കൺമണി കൃഷിന്റെ ഭാര്യയാവുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഞാനാണ്. നിങ്ങൾ തമ്മിൽ ഒരിക്കലും പിരിയരുത് എന്നാണ് എന്റെ പ്രാർത്ഥന. ജി നേരത്തെ എന്നോട് പറഞ്ഞു നീ ഞങ്ങളുടെ ഭാഗ്യമാണെന്ന്. മുമ്പ് ആശുപത്രിയിൽ വെച്ച് 10 ലക്ഷം രൂപ നീ നിരസിച്ചപ്പോൾ മുതൽ ആഗ്രഹിച്ചതാണ് നിന്നെ പോലൊരു പെൺകുട്ടിയാണ് എന്റെ കൃഷിന്റെ പെണ്ണായി വരേണ്ടതെന്ന്. മോളെ, ചില സാഹചര്യങ്ങൾ തടസ്സമുണ്ടാക്കി എന്റെ ഭാഗത്ത് തന്നെയാണ്. ആയാലും ഞാനൊരു കാര്യം ചെയ്യാം, സുജുവിനെയും ചേച്ചിയമ്മയെയും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. നിങ്ങൾ തമ്മിൽ പിരിയാൻ ഞാൻ ഒരിക്കലും കൂട്ടുനിൽക്കില്ല. സാഗർ പറയുമ്പോ കൃഷ്ണനും കൺമണിക്കും ദേവ്ജിക്കുമെല്ലാം ഒരുപാട് സന്തോഷാവുന്നുണ്ട്. സാഗർ പറയുന്നുണ്ട്, കൃഷ് നീ ഇപ്പൊ തന്നെ കൺമണിയെ കൊണ്ടുപോയി വീട്ടിലാക്കുക എന്ന് പറയുമ്പോ കൺമണിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട്. എന്നാൽ കൃഷ് അപ്പൊ പറയുന്നുണ്ട്, ഈ വാക്കുകൾ സന്തോഷം തരുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ച് കല്യാണം കഴിഞ്ഞിരിക്കുന്നു. വിവാഹം കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവും പിന്നീട് ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ ഇനി ഒരിക്കലും പിരിയില്ല അച്ഛ എന്ന് കൃഷ് പറയുമ്പോ വളരെ സന്തോഷത്തോടെ ദേവ്ജി പറയുന്നുണ്ട്, കൃഷ് കൊടുക്കൈ, ഈയാട ആൺകുട്ടി സാഗർ തന്നെയും ഞാൻ അഭിനന്ദിക്കുന്നു സ്വീകരിക്കാൻ മനസ്സ് കാണിച്ചതിന്. ഞാനൊരു പരിഹാരം പറയാം. നിങ്ങൾക്കെല്ലാം ഒരു തീരുമാനമാവുന്നത് വരെ ഇവര് രണ്ടുപേരും എന്റെ വീട്ടിൽ നിൽക്കട്ടെ. എന്തായാലും പൊന്നുമേട്ടിലേക്കും ഒരിടത്തും നിങ്ങൾ പോകുന്നില്ല, നിങ്ങൾ എന്റെ വീട്ടിലാണ് നിൽക്കാൻ പോകുന്നത് എന്ന് ദേവ്ജി പറയുമ്പോ കൃഷും കൺമണിയും അതിന് സമ്മതിക്കുകയാണ്. പിന്നീട് സാഗർ പറയുന്നുണ്ട്, നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തി തരാം. അത്രയ്ക്ക് ക്രൂരനായ അച്ഛനൊന്നുമല്ല ഞാൻ. നിങ്ങളെ ഞാൻ വേദനിപ്പിച്ചതിന് സോറി എന്ന് സാഗർ പറയുമ്പോ കൃഷ് സാഗറിന്റെ അടുത്ത് പോയി സങ്കടത്തോടെ സാഗറിനെ കെട്ടിപ്പിടിക്കുകയാണ്. ദേവ്ജിയും അപ്പോൾ കൺമണിയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിനുശേഷം സാഗർ കൺമണിയെയും അടുത്ത് വിളിക്കുകയാണ്. അപ്പുറത്തും ഇപ്പുറത്തും കൺമണിയെയും കൃഷ്ണനെയും നിർത്തി സാഗർ പറയുന്നുണ്ട്, ഈ ഒരൊറ്റ നിമിഷം കൊണ്ട് എന്റെ ശക്തി ഇരട്ടിയായതുപോലെ തോന്നുകയാണ് എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ദേവ്ജിയുടെ വീടിന്റെ താക്കോലെടുത്ത് കൺമണിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കൺമണി അത് സന്തോഷത്തോടെ വാങ്ങുന്നുണ്ട്. പിന്നീട് ദേവ്ജി പറയുന്നുണ്ട്, രണ്ടുപേരും ഇനി നേരെ എന്റെ വീട്ടിലേക്ക് വിട്ടോ. ഇന്ന് നിങ്ങൾക്ക് ഓഫീസ് ഡ്യൂട്ടി ഇല്ല, പക്ഷേ നാളെ കറക്റ്റ് സമയത്ത് തന്നെ എത്തണം.
പറയാണ്. കൃഷും കൺമണിയും പിന്നീട് സാഗറിനോടും ദേവ്ജിയോടും യാത്ര പറഞ്ഞ് ദേവ്ജിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. പിന്നീട് ദേവ്ജി സാഗറിനോട് പറയുന്നുണ്ട്, സാഗർ തന്റെ ഈ തീരുമാനം നല്ലതേ വരുത്തൂ, ഞാൻ നോക്കിക്കോ, എന്തായാലും ഇളയ മകന്റെ കാര്യം സന്തോഷത്തോടെ അവസാനിച്ചു, ഇനി മൂത്ത മകന്റെ കാര്യത്തിലേക്ക് കടക്കണം, എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് ദേവ്ജി അവിടെ നിന്നും പോവുകയാണ്. സാഗറാണെങ്കിൽ ബലരാമന്റെ കാര്യം ആലോചിച്ച് സങ്കടപ്പെട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം ബലരാമൻ മാനസിയെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴേക്ക് മാനസ അങ്ങോട്ട് എത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഒരുപാട് സമയമായോ വന്നിട്ട് എന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, കുറച്ച് സമയമായുള്ളൂ, പക്ഷേ കുറേ സമയം എടുത്തതുപോലെ തോന്നുന്നു. മുൻപൊന്നും ഇതുപോലെ ആർക്കും വേണ്ടി ഞാൻ കാത്തു നിൽക്കാറില്ല. എന്നെ കാത്തു നിൽക്കുകയാണെങ്കിൽ തന്നെ കുറച്ചു നേരം നിന്ന് ഞാൻ ദേഷ്യം വന്ന് അവിടെ നിന്നും പോവും. ബലരാമൻ പറയുമ്പോൾ മാനസ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് എന്താണ് ഇന്ന് പോവാതിരുന്നത് എന്ന്. ബലരാമൻ അപ്പൊ ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, അത് തന്നെയാണ് ഞാനും ആലോചിക്കുന്നത്, ഞാൻ എന്താണ് പോവാതിരുന്നത് എന്ന്. അപ്പോൾ മാനസ പറയുന്നുണ്ട്, പോയിട്ട് വല്ല ആവശ്യമൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ പറയുന്നുണ്ട്, പോയിട്ട് അത്യാവശ്യം ഇല്ലാഞ്ഞിട്ടൊന്നല്ല, ഇപ്പോൾ ഇവിടെ നിൽക്കേണ്ടത് ആവശ്യമായിട്ടാണ്. ഇതിനു മുന്നേ എനിക്ക് വേണ്ടിയാണ് എല്ലാവരും കാത്തു നിന്നിട്ടുള്ളത്, പക്ഷേ ഇന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഒരാൾക്ക് വേണ്ടി കാത്തു നിൽക്കുന്നത്. ബലരാമൻ പറയുമ്പോൾ മാനസ പറയുന്നുണ്ട്, ആ അതെനിക്ക് വലിയൊരു ക്രെഡിറ്റ് ആണല്ലോ, അതൊക്കെ ഇരിക്കട്ടെ, ഞാൻ ആരാണെന്ന് കണ്ടുപിടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ബലരാമൻ അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.